ഓരോ ദിവസവും ശബരിമലയിൽ കുന്നുകൂടുന്നത് ടൺ കണക്കിനായ മാലിന്യമാണ്. ഈ മാലിന്യം അത്രയും സംസ്കരിക്കുന്നത് എവിടെയാണെന്ന സംശയം പലർക്കും ഉണ്ടാകാം.
ശബരിമലയിലെ മാലിന്യ സംസ്കരണം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
സന്നിധാനത്തും പരിസര പ്രദേശങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള കുപ്പത്തൊട്ടികളിൽ നിറയുന്ന ഈ മാലിന്യങ്ങൾ ജില്ലാ ഭരണകൂടം നിയോഗിച്ചിട്ടുള്ള വിശുദ്ധിസേന അഞ്ച് ട്രാക്ടറുകളിലായി ശേഖരിക്കും. മരക്കൂട്ടം മുതലുള്ള മാലിന്യം അത്രയും ശേഖരിച്ച ട്രാക്ടറുകൾ നേരെ പാണ്ടിത്താവളത്തിലേക്ക്. ഒരു ദിവസം മുപ്പത് തവണയാണ് ഇങ്ങനെ മാലിന്യ ശേഖരണം. ഇവിടെ മാലിന്യ പ്ലാന്റിലെത്തിച്ച് വേർതിരിച്ചു കഴിഞ്ഞാൽ ജൈവമാലിന്യങ്ങൾ തുമ്പൂർമൂഴി കമ്പോസ്റ്റിലേക്കും അജൈവ മാലിന്യങ്ങൾ ഇൻസിനറേറ്ററിലേക്കും. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മൂന്ന് ഇൻസിനറേറ്ററുകളുണ്ട്. ഒന്നിൽ മുന്നൂറ് കിലോ മാലിന്യം ഒരു മണിക്കൂറിൽ സംസ്കരിക്കുമ്പോൾ മറ്റ് രണ്ട് ഇൻസിനറേറ്ററുകളിൽ ഇരുന്നൂറ് കിലോ വീതം ഒരേ സമയം കത്തിക്കാം. ഇരുമുടിക്കെട്ടിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് സംസ്കരണത്തിന് വലിയ വെല്ലുവിളിയെന്ന് ഇരുപത്തിയൊന്ന് വർഷമായി പ്ലാന്റിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാരനായ അനൂപ് കൃഷ്ണ.
ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മാളികപ്പുറത്തുനിന്നും വെള്ള നിവേദ്യത്തിൽ നിന്നും വരുന്ന പ്ലാസ്റ്റിക്കുള്ള സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ. അതാണ് നമുക്ക് സംസ്കരിക്കാൻ ഭയങ്കര നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങൾ. ഇരുമുടി കെട്ടി കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക്, അവില്, മലര്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടുതലും പ്ലാസ്റ്റിക്കിലാണ് കൊണ്ടുവരുന്നത്. അത് സെഗ്രിഗേറ്റ് ചെയ്ത് മാറ്റുക, അത് എരിച്ചു കളയുക, അത് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്.
തിരുവനന്തപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദേവ്ടെക്കാണ് പ്ലാന്റിന്റെ ഓപ്പറേഷനും മെയിന്റനൻസും. നിയന്ത്രണം ദേവസ്വം ബോർഡിന് കീഴിലുള്ള എൻവയോൺമെന്റൽ സബ് ഡിവിഷനും. അയ്യപ്പന്റെ പൂങ്കാവനത്തിൽ കുന്നുകൂടുന്ന മാലിന്യങ്ങൾ അത്രയും സംസ്കരിക്കുന്ന രീതികളാണ് ഈ കണ്ടത്. സന്നിധാനത്തെ മാലിന്യ സംസ്കരണ പ്ലാന്റിനരികിൽ നിന്നും ക്യാമറമാൻ വി എസ് മനീഷിനൊപ്പം സുജിത് സുരേന്ദ്രൻ, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.